അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നാം ചൊല്ലേണ്ട ദിക്റുകൾ വളരെ ലളിതമായ, നമുക്കേവർക്കും പരിചയമുള്ള, വളരെ ചൊല്ലാൻ എളുപ്പമുള്ള ദിക്റുകളാണ് പരിചയപ്പെടുത്തുന്നത്. ഇൻഷാ അള്ളാഹ് വീഡിയോ നിങ്ങൾ പൂർണ്ണമായും കാണാൻ വേണ്ടി ശ്രമിക്കുക. പരമാവധി നമ്മുടെ ദിക്റുകളൊക്കെ നാം ചൊല്ലാൻ വേണ്ടി ശ്രമിക്കണം. അതിനുള്ള സമയം നാം കണ്ടെത്തണം. അള്ളാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. വീഡിയോക്ക് നിങ്ങളൊരു ലൈക്ക് ചെയ്യുക. മറ്റുള്ളവരിലേക്കൊക്കെ നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് അവർ അത് കാണുമ്പോൾ അവർ ചൊല്ലുന്നത് പോലോത്ത ഒരു പ്രതിഫലം നിങ്ങൾക്കും ലഭിക്കും. അപ്പോൾ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുത്തുകൊണ്ട് അവർ ചൊല്ലുമ്പോൾ അവർക്കും പ്രതിഫലം ലഭിക്കുന്നു. അത് കാരണമായി നിങ്ങൾക്കും പ്രതിഫലം ലഭിക്കുന്നു. അള്ളാഹു തആല തൗഫീഖ് നൽകട്ടെ. നിങ്ങളുടെ അഭിപ്രായങ്ങളും ദുആ വസിയ്യത്തും കമൻ്റായി രേഖപ്പെടുത്തുക. ഒരു മാഷാ അള്ളാഹ്, അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക ഇൻഷാ അള്ളാഹ്. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. മുഹറം മാസത്തിലെ ഒന്നാമത്തെ ദിവസം നാം ബിസ്മിയോട് കൂടി മുന്നൂറ്റി അറുപത് തവണ ആയത്തുൽ കുർസി പാരായണം ചെയ്യണം. ബിസ്മിയോട് കൂടി എന്ന് പറഞ്ഞാൽ ചില ആളുകൾ ഓതുമ്പോൾ ഒന്നാമത്തെ തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞിട്ട് പിന്നെ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറഞ്ഞ് തുടങ്ങും. രണ്ടാമത്തെ തുടങ്ങുമ്പോൾ അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങും. അങ്ങനെയല്ല, ഓരോന്നിനും ബിസ്മി ചൊല്ലണം. അങ്ങനെ മുന്നൂറ്റി അറുപത് ആയത്തുൽ കുർസി മുഹറം മാസത്തിൻ്റെ ഒന്നാമത്തെ ദിവസം അതിൻ്റെ രാവിലോ പകലിലോ നാം ഓതി തീർക്കണം ഇൻഷാ അള്ളാഹ്. ഇങ്ങനെ ഓതിയാലുള്ളതായിരിക്കുന്ന നമുക്കുള്ള ഗുണം, നമ്മുടെ വീട്ടിൽ പൈശാചികമായിരിക്കുന്ന ഒരു ഉപദ്രവവും ഒരു ഷെറും ഉണ്ടായിരിക്കുകയില്ല എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ അടുത്ത ഈ മുഹറം മുതൽ അടുത്ത മുഹറം വരെ നമ്മളെ വീട്ടിൽ നമുക്ക് സന്തോഷത്തോടെ നിൽക്കണം, ശൈത്വാനിൻ്റെ ഒരു ഉപദ്രവവും ഉണ്ടാവരുത് എന്ന ചിന്തയോടുകൂടി നാം മുന്നൂറ്റി അറുപത് ആയത്തുൽ കുർസി ഓതാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അതുപോലെ നമുക്കൊക്കെ അറിയുന്ന ആയത്താണ് തൗബ സൂറത്തിലെ അവസാനത്തെ രണ്ട് ആയത്തുകൾ. ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും എന്ന് തുടങ്ങുന്ന ആയത്ത്, സ്ക്രീനിൽ കാണുന്ന ആ രണ്ട് ആയത്തുകൾ. ആ രണ്ട് ആയത്തുകളെയും നാം രാവിലെയും വൈകുന്നേരവും മുഹറം ഒന്ന് മുതൽ പത്ത് വരെ നാം ചൊല്ലണം. മൂന്ന് തവണയാണ് നാം ചൊല്ലേണ്ടത്.
ഇൻഷാ അള്ളാഹ്. മഹാന്മാർ പഠിപ്പിക്കുന്നത് കാണാം, നിങ്ങൾ വെറുക്കുന്ന ഒരു കാര്യവും അവനിൽ സംഭവിക്കുകയില്ല എന്നാണ്. ഹത്തൽ മൗത്ത്, മരണം വരെ സംഭവിക്കുകയില്ല എന്ന് മഹാന്മാർ തഫ്സീറുകളിൽ രേഖപ്പെടുത്തിയത് കാണാൻ കഴിയും. നമ്മുടെ ജീവിതത്തിൽ നാം വെറുക്കുന്ന എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്, കാര്യങ്ങളുണ്ട്. രോഗങ്ങളെ തൊട്ട് നമുക്കാർക്കും ഇഷ്ടമില്ല, നാം വെറുക്കുന്നതാണ്. ഇങ്ങനെ നാം വെറുക്കുന്ന ഒരു കാര്യങ്ങളെ തൊട്ട് നമുക്ക് പൂർണ്ണമായി രക്ഷപ്പെടാൻ കഴിയും. മുഹറം ഒന്ന് മുതൽ പത്ത് വരെ രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണ ഈ രണ്ട് ആയത്തുകൾ, തൗബ സൂറത്തിലെ അവസാനത്തെ ഈ രണ്ട് ആയത്തുകൾ ഓതിയാൽ അള്ളാഹു തആല പതിവാക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ഇനി മുഹറം ഒന്ന് മുതൽ ഒൻപത് വരെ എല്ലാ ദിവസവും നിങ്ങൾ രണ്ട് ദിക്ർ പതിവാക്കണം. ആ രണ്ട് ദിക്റുകൾ നമുക്ക് അറിയുന്ന ദിക്ർ തന്നെയാണ്. ഒന്നാമത്തത് യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ എന്നുള്ള ദിക്റാണ്. രണ്ടാമത്തെ ദിക്ർ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ. ഈ രണ്ട് ദിക്റുകളും നമുക്കറിയുന്ന ദിക്റുകളാണല്ലോ. ഈ രണ്ട് ദിക്റിനെയും നാം ആയിരം തവണ ചൊല്ലണം. ആയിരം എന്ന് കേൾക്കുമ്പോൾ പേടിക്കേണ്ടതില്ല, നമുക്ക് ചൊല്ലുമ്പോൾ പെട്ടെന്ന് തന്നെ ചൊല്ലിത്തീർക്കാൻ കഴിയും. ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനൽ ളാലിമീൻ എന്നുള്ള ദിക്റിൻ്റെ മഹത്വം മുമ്പും നമ്മുടെ ചാനലിലൂടെ പറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ കൂടുതൽ അതിനെക്കുറിച്ച് വിശദീകരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ തരുന്ന ഒരു ദിക്റാണത്. ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം ഈ ദിക്ർ ചൊല്ലിയ കാരണം കൊണ്ടാണ് മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന് മുഫസ്സിരീങ്ങളൊക്കെ രേഖപ്പെടുത്തി വെച്ചത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ നമുക്കുള്ളതായിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും ഈ ദിക്ർ ചൊല്ലിയാൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു തആല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പതിവാക്കാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. മുഹറം മാസത്തിൻ്റെ എല്ലാ പവിത്രതകളും ശ്രേഷ്ഠതകളും അള്ളാഹു തആല നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വീഡിയോ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.